കൊല്ലം അഞ്ചലിൽ ഒറ്റയ്ക്ക് താമസിച്ചു വന്ന അൻപത്തി അഞ്ചുകാരനെ വീട്ടുമുറ്റത്തെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുരുവിക്കോണം സ്വദേശി അനിൽകുമാറിനെയാണ് ഇയാൾ താമസിച്ചു വന്ന വീട്ടുമുറ്റത്തെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം മുതൽ അനിൽകുമാറിനെ കാണാനില്ലായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കിണറിന് സമീപം അനിൽകുമാറിന്റെ ചെരുപ്പ് കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് കിണറ്റിൽ നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് അഞ്ചൽ പോലീസും പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റും എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. ഉറുകുന്ന് സർവീസ് സഹകരണ ബാങ്കിൽ മറ്റൊരാൾക്ക് ലോൺ എടുക്കുവാൻ അനിൽകുമാർ ജാമ്യം നിന്നിരുന്നു. ലോണെടുത്ത ആൾ ലോൺ കുടിശ്ശിക വരുത്തിയതോടെ അനിൽകുമാർ ജാമ്യം നൽകിയ വസ്തു ജപ്തി ചെയ്യും എന്നുള്ള മുന്നറിയിപ്പ് നോട്ടീസ് കഴിഞ്ഞ ദിവസം ഇരുപത്തിയെട്ടിന് വീടിന്റെ മുൻവശത്തെ കതകിൽ ബാങ്ക് അധികൃതർ പതിച്ചിരുന്നു. ഇതിന്റെ മനോവിഷമമാണോ മരണത്തിന് കാരണമായി സംശയമുള്ളതായി പഞ്ചായത്തംഗം ആനന്ദി പറയുന്നു. അഞ്ചൽ പോലീസ് നിയമ നടപടികൾ സ്വീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ന്യൂസ് ബ്യൂറോ, കൊല്ലം.